ചേട്ടാ, മേയർ പുതിയ മേയർ അധികാരമേറ്റ ഉടനെ തന്നെ ആദ്യത്തെ അടി വരുന്നത് മുൻ മേയർ ഊട്ടി എന്ന് പറയുന്ന നമ്മുടെ ആര്യ രാജേന്ദ്രനാണ് എന്നാണ് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതായത് കഴിഞ്ഞ അഞ്ച് വർഷം കാലം കൊണ്ട് കോർപ്പറേഷനിൽ നടന്ന ഓരോ അഴിമതികളും ഇഴകീറി പരിശോധിക്കാനാണ് വി വി രാജേഷിൻ്റെ ആദ്യത്തെ ഒരു ദൗത്യമായിട്ട് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ആര്യ രാജേന്ദ്രനോട് വ്യക്തിപരമായി യാതൊരു വിധത്തിലുള്ള വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിൽ നടന്നിരിക്കുന്ന പല അഴിമതികളും അന്വേഷണ വിധേയമാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മേയർക്ക് ജയിലിൽ പോകാനുള്ള സാധ്യത വരെ ഉണ്ട് എന്നാണിപ്പോൾ മൊത്തത്തിലുള്ളൊരു വിലയിരുത്തൽ. അതായത് കോവിഡ് മൂലം ആറ്റുകാൽ പൊങ്കാല നടക്കാണ്ടിരുന്ന സമയത്ത് പോലും അതിനുള്ള ക്ലീനിങ്ങിൻ്റെ പണം എഴുതിയെടുത്ത ആളാണ്. അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ ഓഫീസ് വളപ്പിലും നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ പാർക്കിങ് അതും അനധികൃതമായിരുന്നു, അതിലൊക്കെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല കോർപ്പറേഷനിൽ കുടിവെള്ള വിതരണത്തിന് വേണ്ടിയിട്ടൊരു മെഷീൻ, ആ കാര്യത്തിലും അഴിമതി നടന്നു എന്നുള്ള ആരോപണങ്ങൾ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ അന്വേഷണത്തിനുള്ളിൽ വരും എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആര്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചവർ അല്ലെങ്കിൽ കൂടെ നിന്നവരൊക്കെ അങ്ങോട്ട് കാല് മാറും. ആര്യ രാജേന്ദ്രൻ്റെ ശിഷ്ടകാലം ജയിലിലേക്ക് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും മിക്കവാറും. ഇപ്പോൾ വി വി രാജേഷിൻ്റെ ഒരു പുതിയ തുടക്കമാണത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഒരുപക്ഷെ അതേ കോർപ്പറേഷൻ ഇപ്പോൾ നേരിട്ടാണ് അന്വേഷണം നടത്തുന്നതെന്ന് പറയുന്നു. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വിജിലൻസിലോ പോലീസിലോ ത്രൂ അന്വേഷണം കുറച്ചുകൂടി പുരോഗമിക്കും എന്നും അറിയാൻ പറ്റുന്നുണ്ട്. എന്തായിരിക്കും ഇതിലിപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് വരാൻ പോകുന്നത്?
അതിനകത്തെ പിന്നെ ഐശ്വര്യ, ഈ ശിവൻകുട്ടി അപ്പൂപ്പൻ മുൻ മേയറാണ്. ശിവൻകുട്ടി അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ മേയർ രാജ ആര്യ രാജേന്ദ്രൻ ശിവൻകുട്ടി അപ്പൂപ്പന്നോ ശിവൻകുട്ടി അങ്കിളെന്നോ അങ്ങോട്ടാണ് വിളിക്കുന്നത്. അപ്പം ശിവൻകുട്ടി അപ്പൂപ്പൻ ഉള്ളിടത്തോളം കാലം മേയർ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ശിവൻകുട്ടി അപ്പൂപ്പനും മുഖ്യമന്ത്രി അപ്പൂപ്പൻ പിണറായി വിജയനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭ ഉള്ളിടത്തോളം കാലം ആര്യ രാജേന്ദ്രനെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ അന്വേഷണം നടത്തും എന്ന് പറഞ്ഞെങ്കിൽ ആ നടത്തും എന്ന് വരെ വരുള്ളൂ. ഇനി ഒരു മൂന്ന് മാസം വരെ അങ്ങനെ പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ ഒരു ഓളം ഉണ്ടാവും. ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവരുള്ള ഞാൻ ഈ പറഞ്ഞ രണ്ട് വ്യക്തികളുണ്ടെങ്കിലും കോർപ്പറേഷനകത്ത് ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. ഇന്നലെ വരെ ഒരു സി പി എമ്മിൻ്റെ അണി സി പി എമ്മിൻ്റെ ആടുതാങ്ങികൾ മൂടുതാങ്ങികളായിരുന്നു. കുറച്ച് നാളെങ്കിലും ആ മൂടുതാങ്ങൽ അവർ കാണിക്കും. കാര്യം ഇദ്ദേഹം ഫയൽ ചോദിച്ചാൽ അവിടുത്തെ നിയമനങ്ങളൊക്കെ തന്നെ താൽക്കാലിക നിയമനങ്ങളാണ്, ഏതാണ്ട് എല്ലാ നിയമനങ്ങളും.
അതെ,
അപ്പോൾ ആ നിയമനങ്ങൾ താൽക്കാലിക നിയമനങ്ങളുടെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാലേ അദ്ദേഹത്തിന് ഈ ഫയൽ പോലും കൈ കിട്ടുള്ളൂ. കാര്യം ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രനും എന്ന് പിറകിൽ നിന്ന് അതൊക്കെ ചെയ്യിപ്പിച്ച ചില കൗൺസിലർമാരും ഒക്കെ ഉണ്ട്. അതൊക്കെ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും വരെയാണ്. അതിൽ അന്ന് ഇതിനകത്ത് കളിച്ചവരിപ്പോൾ ചിലരൊക്കെ കൗൺസിലറായിട്ടുമുണ്ട്, ചിലർ കൗൺസിലർ അല്ല.
അതുകൊണ്ട് വി വി രാജേഷിന് വ്യക്തമായിട്ട് ആ ഫയൽ എടുക്കുമ്പോഴേ അറിയാൻ പറ്റും. കാര്യം അദ്ദേഹം രണ്ട് ടേം അങ്ങോട്ട് കൗൺസിലറായിരുന്നു, അല്ല ഒരു ടേം കഴിഞ്ഞ കൊല്ലം കൗൺസിലറായിരുന്ന ആളാണ്. അദ്ദേഹം ഒരിക്കലും കൗൺസിലറായിട്ടൊക്കെ മത്സരിക്കുന്നത് ഞാനൊന്നും വിചാരിച്ചിരുന്നില്ല. കാര്യം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ വീട്ടിൽ ഇരിക്കപ്പണമുള്ള ഒരാളാണ്, അത്യാവശ്യം സ്വത്തും പണമൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ വന്നിങ്ങനെ നടക്കാൻ പറ്റുള്ളൂ, കയ്യിൽ പോക്കറ്റ് കാശ് വേണം. അങ്ങനെ പോക്കറ്റ് കാശുള്ളൊരു കുടുംബമാണ് അങ്ങനെ. അപ്പോൾ അദ്ദേഹം കൊണ്ട് അതുകൊണ്ട് തന്നെ വി വി രാജേഷിന് ഇത് ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് ഒരു ഫയൽ കാണുമ്പോൾ വി വി രാജേഷിന് അറിയാൻ പറ്റും ഇത് ഏത് കൗൺസിലർ ഇതിനകത്ത് കളിച്ചിരിക്കുന്നു. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുണ്ട്, ആരോഗ്യ കമ്മിറ്റിയുണ്ട്, വേറെ കുറേ കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളുടെയൊക്കെ ചെയർമാൻമാർ എന്തൊക്കെ വെട്ടിച്ചിട്ടുണ്ടോ എന്ന് ഇദ്ദേഹം കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് വലിയ പാടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ താൽക്കാലിക ജീവനക്കാർ മാറണം. ഈ സി പി എമ്മിൻ്റെ മൂട് താങ്ങുന്ന താൽക്കാലിക ജീവനക്കാരും അല്ലാതെയുള്ള കുറേ ജീവനക്കാർ പെട്ടെന്നൊന്നും രാജേഷിന് ആ ഫയലുകൾ കിട്ടില്ല.
ഫയല് കിട്ടാണ്ടിരിക്കാൻ എന്താണ് ഇപ്പോൾ ഉള്ളത്?
അല്ല, അത് അത് ഐശ്വര്യ വിചാരിക്കുന്ന പോലെയല്ല.
അദ്ദേഹം
കാര്യം എന്താ പറയുക, നഗരപിതാവ് രാഷ്ട്രീയ അപ്പോയിൻമെൻ്റ് ആണ്.
നഗരപിതാവല്ലേ ഇപ്പൊ അദ്ദേഹം.
രാഷ്ട്രീയ അപ്പോയിൻമെൻറ്റ് അഞ്ച് കാലമേ ഉണ്ട്, അഞ്ച് വർഷമേ ഉണ്ടാവുള്ളൂ. ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് അവിടെ. ഐശ്വര്യ, ഒരു വീടിൻ്റെ പെർമിറ്റിന് ഞാൻ കയറി ഇറങ്ങിയത് എനിക്കറിയാം. അത് ഇവിടെ തന്നെ സി പി എം തന്നെ അന്ന് കോർപ്പറേഷൻ മേയർ എനിക്ക് തോന്നുന്നത് ജയൻ ബാബുവോ മറ്റോ ആണെന്നാണ് മേയർ അന്ന്. അതെ, ജയൻ ബാബുവോ അങ്ങനെ ആരോ ആണ് അന്ന് മേയർ. അന്ന് ഇടതുപക്ഷം തന്നെ ഇവിടെ ഭരിക്കുന്നത്, പ്രശാന്തും അല്ല, ഈ ജയൻ ബാബു ആണെന്ന് തോന്നുന്നു. എന്തായാലും അന്ന് എനിക്കിത് അനുവദിച്ച് കിട്ടാൻ ഞാൻ എന്ത് പ്രയാസപ്പെട്ടെന്നറിയാമോ? അപ്പം അതുപോലെ ഈ പറയുന്ന പോലെ ഉദ്യോഗസ്ഥരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് അപ്പോൾ നമ്മൾ വിചാരിക്കും ആര്യ രാജേന്ദ്രൻ ദാ പിടി വീണു, പിണറായി അപ്പോൾ ഉള്ളിടത്തോളം കാലം നടക്കില്ല.
അല്ല, എന്തായാലും വി വി രാജേഷിന്റെ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന ഒരു കണക്കിന് ചേട്ടൻ പറഞ്ഞതുപോലെ സത്യമാണ്. ഈ പറയുന്ന പോലെ മോദി നമ്മുടെ കേരളത്തിൽ വന്ന സമയത്ത് മോദി ഇതുപോലൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തി, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവരൊക്കെ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ കൃത്യമായിട്ടും അദ്ദേഹം അത് പറഞ്ഞു.
എന്നിട്ട് എന്തായി? കറക്റ്റ് താരതമ്യമാണ്.
പക്ഷെ എവിടെയും എത്തിയില്ല. പ്രധാനമന്ത്രി തന്നെ പറയുന്നു അദ്ദേഹത്തിന് അറിയാം ആരാണ് നടത്തിയതെന്നുള്ളത് അറിയാമെന്ന് പറയുന്നു. എന്നിട്ട് പിടിച്ചകത്തിട്ടോ, അവിടെ നടത്തിയില്ല. ഇവർക്കൊക്കെ ഒരു പേടിപ്പിക്കലായിട്ട് മാത്രമേ ഇത് ഞാനും കാണുന്നുള്ളൂ. ഇപ്പൊ വി വി രാജേഷ് ആണെങ്കിലും മോദിയുടെ അതേ പാത വരികയാണെന്നുണ്ടെങ്കിൽ പിണറായിയെ പേടിപ്പിച്ചതുപോലെ ഇപ്പൊ ആര്യ രാജേന്ദ്രൻ ഒരു സ്റ്റാർട്ടിങ് ഒരു ഓളത്തിന്റെ പുറത്ത് പുത്തനച്ചി പെരപ്പുറം നോക്കുന്നത് പോലെ ഒന്ന് പേടിപ്പിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവരൊക്കെ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം വെച്ച്, അതെ, അന്തർധാര സജീവമായതുകൊണ്ട് തന്നെ ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല.
ആ സന്ദേശം സിനിമയിൽ പറഞ്ഞ പോലെ അന്തർധാര.
പക്ഷെ നടന്നു കഴിഞ്ഞാൽ, കൃത്യമായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ പലരും അകത്ത് പോകും. ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും വിദേശത്തൊക്കെ പോയി കാശ് കൊടുത്ത് അവാർഡ് വാങ്ങിക്കലൊക്കെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ ഒരു അന്വേഷണം കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അകത്ത് പോകാനുള്ള എല്ലാ വഴികളും ഇക്കാര്യത്തിലുണ്ട്. എന്തായാലും ഇവിടെ വേറൊരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്, മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്രാവശ്യം തിരഞ്ഞെടുപ്പിൽ പോലും അവർ ഇറക്കാണ്ടിരുന്നത് ഒരുപക്ഷെ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ. നമ്മുടെ ഗായത്രി ബാബുവിന്റെ കുറേ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ അതിൽ നിന്ന് മേയർ എന്താണ്, ആര്യ രാജേന്ദ്രൻ എന്താണെന്നുള്ളത് ആൾക്കാർക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ബി ജെ പിയുടെ ഒരു വിജയത്തിന് തന്നെ കാരണക്കാരി അല്ലെങ്കിൽ കാരണഭൂതയായത് ആര്യ രാജേന്ദ്രനാണ്.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുകാരെ വെറുപ്പിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു അതെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ ആര്യ രാജേന്ദ്രന്റെ പേര് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പറ്റില്ലാത്ത ഒരാളാണ് യദു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
യദുവിന്റെ കേസിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മേയർക്ക് ഒരു ബ്ലാക്ക് മാർക്ക് വീണത്.
പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ, ഈ നിങ്ങൾ പറഞ്ഞ ആ മറ്റ് ഒരു ഗായത്രി ബാബു എന്ന് പറഞ്ഞ ഒരു മറ്റൊരു കൗൺസിലറെ, അതൊരു കൊതിക്കെറുവാണ്.
ഉം.
അതായത് ഇവർ തമ്മിലൊരു ഗായത്രി ബാബുവിൻ്റെ അച്ഛൻ ഇപ്പോൾ കൗൺസിലറാണ്.
അതെ,
അതായത് അച്ഛൻ കൗൺസിലർ അല്ലെങ്കിൽ മോൾ കൗൺസിലർ. തിരുവനന്തപുരത്ത് ഈ പറയുന്ന വഞ്ചിയൂർ ബാബു ആയില്ലെങ്കിൽ അവിടെ ആ പറയുന്ന പ്രസ്തുത സ്ഥലത്ത് അദ്ദേഹം കൗൺസിലർ ആയില്ല എന്നുണ്ട്, വഞ്ചിയൂർ കൗൺസിലർ ആയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളാവുക, മകളായില്ലെങ്കിൽ അച്ഛനാവുക. അപ്പോൾ അവിടെ മകളാക്കിയ സമയത്ത് അച്ഛൻ പിൻസീറ്റ് ഡ്രൈവിങ് നടത്തി നോക്കി മകളെ മേയറാക്കാൻ, അത് നടക്കാതെ പോയി. അതിൽ ഈ പറയുന്ന ഗായത്രി ബാബുവിനുള്ള കൊതിക്കെറിവാണ് ഗായത്രി ബാബു ഇത് പറഞ്ഞത്.
ഗായത്രിയുടേത് കൊതിക്കറവാകട്ടെ എന്തോ ആകട്ടെ, പക്ഷെ ഗായത്രിയുടെ വാചകങ്ങളിൽ പറഞ്ഞ പല കാര്യങ്ങളും സത്യമായിട്ട് തന്നെയാ തോന്നിയത്.
പക്ഷെ ഗായത്രി ഇതെല്ലാം കഴിഞ്ഞ ശേഷമല്ലേ പറഞ്ഞത്, അല്ലാതെ ഗായത്രി അത് നന്നാക്കാനായിട്ട് ഇടയ്ക്ക് ഇടപെട്ടിട്ടില്ലല്ലോ.
അതെ, ഇടപെട്ടിട്ടില്ല.
പിന്നെ എന്തർത്ഥമാണ് അതിൽ?
എന്തായാലും പറഞ്ഞ കാര്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ സത്യമുണ്ട്.
ഐശ്വര്യ, അവർ പറഞ്ഞത് എല്ലാവർക്കും അറിയാം
സത്യമുണ്ടെന്നല്ല, കുറേ നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
ആണ്, നമുക്കെല്ലാവർക്കും അതറിയാം.
അത് ഏകദേശം ആര്യ രാജേന്ദ്രൻ തന്നെ അവസാനം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
പാർട്ടി എല്ലാവർക്കും കർശന നിർദ്ദേശം കൊടുത്ത് ഫേസ്ബുക്ക് പിൻവലിപ്പിച്ചു. ഒരു പാർട്ടി, ഒരു സംഘടനയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഗായത്രി ബാബു വെറും ഒരു സംഘടനാ മെമ്പർ അല്ല, വെറും ഒരു ബ്രാഞ്ച് അംഗമല്ല, അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി അംഗമല്ല. അവരുടെ അച്ഛൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഇപ്പൊ കൗൺസിലറായി മാറി രാജിവെച്ചിട്ടാണ് കൗൺസിലറായത്. അവര് അങ്ങനെ ഭരണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടി കമ്മിറ്റിയിൽ ഭരണമായിരുന്നു, അല്ലെങ്കിൽ ഐശ്വര്യയും ഞാനും ഇപ്പൊ പറഞ്ഞ പോലെ ഭരണത്തിനിടയ്ക്ക് തെറ്റുണ്ടെന്ന് അപ്പോൾ ഭരണമായിരുന്നു. ആ ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് തനിക്ക് മേയറാവാൻ കഴിയാത്തതിന്റെ ദേഷ്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തീർക്കുന്ന ഇതൊക്കെ ഞങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തുകാരെ ഞങ്ങൾക്കതൊക്കെ അറിയാം.
ചൂണ്ടിക്കാണിക്കണമായിരുന്നു.
പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
എന്തായാലും ഇവിടെ യദു എന്ന് പറയുന്ന ആളുടെ ഒരു കാര്യം കൂടി ഇപ്പോൾ വരുമ്പോൾ യദുവിനെ നമ്മുടെ മേയറുടെ ഇപ്പോഴത്തെ പുതിയ പുതിയ മേയറുടെ സാരഥിയാക്കാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട് എന്ന രീതിയിലും വാർത്തകൾ വരുന്നുണ്ട്.
യദുവിന്റെ കാര്യം അത് കറക്റ്റാണ്, അത് നല്ല കാര്യം,
അതായത് വി വി രാജേഷിന്റെ ഡ്രൈവറാക്കി യദുവിനൊരു സ്ഥാന ഒരു ജോലി കൊടുക്കാം.
എനിക്ക് ഏറ്റവും നല്ല കാര്യം.
അത് എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇൻ കേസ് അങ്ങനെ ആയില്ലെങ്കിൽ പോലും കോർപ്പറേഷന്റെ ഡ്രൈവറാക്കും എന്നുള്ള രീതിയിലും ഇപ്പോൾ ഏകദേശം ഒരു തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അനൗദ്യോഗികമായിട്ട് ഇങ്ങനത്തെ ഒരു വാർത്ത പുറത്ത് വരുന്നുണ്ട് ഇപ്പോൾ.
അവിടെ എന്തെങ്കിലും ഒരു നല്ല ജോലി, ഒരു നല്ല ജോലി ആ പയ്യനെ കൊടുക്കാൻ
അപ്പൊ മിക്കവാറും യദുവിനെ ചേർത്ത് പിടിച്ചാൽ അത് ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു മൈലേജ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും നല്ല കാര്യം. അതൊരു വൻ പ്രതികാരവും കൂടെ ആയിരിക്കും.
അതെ, ഉറപ്പായിട്ടും. എത്രത്തോളം പട്ടി ഷോ ആ റോട്ടി വെച്ച് കാണിച്ചു എന്നുള്ളത് നമ്മുടെ നാട്ടുകാരുടെ ആരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകുന്നതല്ല.
റോഡിൽ വെച്ച് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പോഴത്തെ മേയറുടെ സാരഥിയായിട്ട് തന്നെ അദ്ദേഹം വരികയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു പ്രതികാരം അല്ലെങ്കിൽ അതിലും വലിയൊരു തിരിച്ചടി കൊടുക്കാനില്ല എന്ന് തന്നെയാണ്.
സി പി എമ്മിനിട്ട് കിട്ടാനില്ല.
അപ്പൊ എന്തായാലും അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കുന്നെന്ന് പ്രഖ്യാപിച്ചതൊക്കെ മനസ്സ് മനസ്സിൽ തട്ടിയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. യദുവിന് ഇതുപോലൊരു ഇതുപോലൊരു യദുവിന് ഇതുപോലൊരു പൊസിഷൻ കൊടുക്കാൻ ഇവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇരു കൈ നീട്ടി എല്ലാ ജനങ്ങളും ബി ജെ പിക്ക് ഒപ്പം നിൽക്കും ആ ഒരു തീരുമാനത്തിനൊപ്പം.
രാജേഷ് നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്, അത് നല്ലതാവട്ടെ.